ഈ ചൂല പിടിച്ച പിള്ളേർ ചക്കപ്പഴം കാണുമ്പോഴത്തേക്കും കാണിക്കുന്ന സന്തോഷമാണ് പോളണ്ടിലെ വിഷജീവിക്കുള്ളത്. അദ്ദേഹം വിഷം ചീറ്റുകയാണ് അദ്ദേഹത്തിൻ്റെ തൊഴിൽ പോളണ്ടിലിരുന്ന്, നമുക്കറിയാം. അദ്ദേഹത്തിന് എറണാകുളവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അദ്ദേഹത്തിന് സീറോ മലബാർ സഭയായിട്ടൊരു ബന്ധവുമില്ല. അയാൾ സീറോ മലബാർ സഭക്കാരനാണ് എന്ന് പറയുന്നു. പക്ഷേ അദ്ദേഹം ജോലി ചെയ്യുന്നത് പോളണ്ടിലാണ്, ലത്തീൻ റീത്തിലാണ്. ജനാഭിമുഖ കുർബാനയാണ് അദ്ദേഹം ഡെയിലി എന്നോണം അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന് എറണാകുളത്തെ വൈദികരെയും എറണാകുളം അതിരൂപതയിലെ വിശ്വാസികളെയും അസഭ്യം പറയാനേ അദ്ദേഹത്തിന് സമയമുള്ളൂ. എനിവേ, ഈ പുതിയ വീഡിയോയിൽ അദ്ദേഹത്തിൻ്റെ വിഷയം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം പറയുന്നത് മാർ റാഫേൽ തട്ടിലിന് റാഫേൽ മാലാഖയുടെ തട്ടും വെട്ടും കിട്ടിയെന്നാണ് പറയുന്നത്. പേടിക്കൊന്നും വേണ്ട, റാഫേൽ തട്ടിലിനൊന്നും സംഭവിച്ചിട്ടില്ല. ഇതെല്ലാം മാണിപ്പറമ്പിൻ്റെ ജൽപ്പനങ്ങളുടെ ഒരു ഭാഗമാണ്. അത് നമുക്കറിയാം. എറണാകുളം അങ്കമാലി അതിരൂപത ബസിലിക്ക, സെൻറ്റ് മേരീസ് ബസിലിക്ക അടച്ചു പൂട്ടിയിട്ട് അവിടെ കുർബാന നടന്നിട്ട് ഏതാണ്ട് 1100 ചില്ലുവാൻ ദിവസങ്ങളായി. കേസ് നിങ്ങൾക്കറിയാലോ. 10ഓ 15ഓ കൽദായർ അവർക്ക് അൾത്താരാഭിമുഖം വേണമെന്ന് പറഞ്ഞ് കേസ് കൊടുത്തിരിക്കുന്നു. അതിന് മറുകേസായിട്ട് നമ്മൾ എറണാകുളത്തെ വിശ്വാസികൾ അല്ലെങ്കിൽ ബസിലിക്ക ഇടവക ജനങ്ങൾ അവർ കേസ് കൊടുത്തിരിക്കുന്നു, അവർക്കത് വേണ്ട എന്ന്. അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്കും കോടതി രണ്ടുപേർക്കും വേണ്ട അടച്ച് ബന്ധോസായിക്കൊള്ളാനായിട്ട് ഓർഡർ കൊടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ 1000 1100 ദിവസങ്ങളായി അത് അടഞ്ഞു കിടക്കുന്നു. ഇപ്പോൾ അത് നമ്മുടെ ബിഷപ്പുമാർക്ക് അല്ലെങ്കിൽ സഭാ നേതൃത്വത്തിന് ഒരു നാണക്കേടായി മാറിയിട്ടുണ്ട്. അതായത് മാർ തട്ടിലിനും അദ്ദേഹത്തിൻ്റെ വികാരിയായിട്ടുള്ള മാർ പാംപ്ലാനിക്കും ഒക്കെ ഒരു നാണക്കേടായിട്ട് മാറിയിട്ടുണ്ട്. ഇത്രയും വലിയൊരു നഗരത്തിലെ ഇത്രയും വലിയൊരു അതിരൂപതയുടെ സ്ഥാനീയ ബസിലിക്ക ആസ്ഥാന ദേവാലയം അടച്ചിട്ടിരിക്കുന്നു. അതവരുടെ പരാജയത്തിൻ്റെ നാണക്കേടിൻ്റെ ഒരു സിമ്പിൾ, ഒരടയാളമായി ആ പള്ളി അവിടെ പ്രേതാലയമായിട്ട് നിലകൊള്ളുകയാണ്. അപ്പോൾ ഇപ്പോൾ അവർക്ക് ചൂട് പിടിച്ചിട്ടുണ്ട്. അതെങ്ങനെയെങ്കിലും ഒന്ന് തുറക്കണം, ഒന്ന് തുറക്കണം. അതിന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, തുറക്കണമല്ലോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാവരും പറയുന്നതനുസരിച്ച് നമ്മുടെ അതിരൂപതയിലെ കുർബാന തർക്കങ്ങൾക്ക് പ്രശ്നങ്ങൾക്ക് ഒരു സമവായമായി, ഒരു അണ്ടർസ്റ്റാൻഡിങ്ങായി. എല്ലാ പള്ളികളും തുറക്കുന്നുണ്ട്. അവിടെ കൽദായരെ സമാധാനിപ്പിക്കാനായിട്ടൊരു 3.5 കുർബാന അവർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ന്യായമായിട്ടും ബസിലിക്ക തുറന്ന് ആ സമവായം ബസിലിക്കയിൽ നടപ്പിലാക്കാം. That's a normal thing. അപ്പോൾ അതനുസരിച്ച് അതിൻ്റെ ഭാഗമായിട്ട് മാർ തട്ടിലും അദ്ദേഹത്തിൻ്റെ വികാർ എന്ന് പറയുന്ന ഈ പാമ്പ്ലാനിയും കൂടി ഒരു അഫിഡേവിറ്റ് കോടതിയിലേക്ക് കൊടുത്തു, ആ കേസിൻ്റെ ഒത്തുതീർപ്പിലേക്കായിട്ട്. അഫിഡേവിറ്റിൽ പറഞ്ഞിരിക്കുന്നത് ഇത്രയേ ഉള്ളൂ: കേസ് തീർന്നു, എറണാകുളത്ത് സമവായമായി, സമാധാനമായി, അണ്ടർസ്റ്റാൻഡിങ്ങായി, അവിടുത്തെ പ്രശ്നങ്ങൾക്ക് തീരുമാനമായി, ഇന്നതാണ് തീരുമാനം. അപ്പോൾ അതനുസരിച്ച് ആ തീരുമാനം നമ്മുടെ ബസിലിക്കായിലും നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് ആ കേസുകൾ പിൻവലിക്കണം. അപ്പോൾ ഈ സമവായം നമ്മുടെ ബസിലിക്ക പള്ളിയിൽ നടപ്പിലാക്കാം. ഞായറാഴ്ചകളിൽ ഒരു 3.5 കുർബാന കൽദായർക്ക് വേണ്ടിയിട്ട് അർപ്പിക്കുന്നതായിരിക്കും.
ആ കേസിൽ ഒരു തീരുമാനമായിട്ടില്ല, തീരുമാനമാകാൻ പോകുന്നേ ഉള്ളൂ. അത് എങ്ങനെ വരുമെന്ന് നമുക്കെല്ലാവർക്കും മുൻകൂട്ടി പറയാൻ സാധിക്കും. കാരണം സമവായം ആയതുകൊണ്ട് എല്ലാ പള്ളികളിലും 300 ചില്ലുവാൻ പള്ളികളിൽ ഇടവകളിൽ ഈ തീരുമാനം നടപ്പിലാക്കിയത് കൊണ്ട് നമ്മുടെ ബസിലിക്കയിലും അത് നടപ്പിലാക്കാൻ പറ്റാത്ത ഒരവസ്ഥയില്ല ന്യായമായിട്ടും. പക്ഷേ അതിന് സമയമെടുക്കും, ഓഫ് കോഴ്സ് സമയമെടുക്കും, അല്പസമയമെടുക്കും. പക്ഷേ അതിനു മുമ്പ് ഇപ്പോൾ ഇതേ ദർശന പെരുന്നാൾ വരുന്നുണ്ട്. അപ്പോൾ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഇത് കോടതി ഈ അഫിഡേവിറ്റ് ഫയലിൽ സ്വീകരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ ഇരിക്കുമ്പോൾ ഇപ്പോൾ ഈ ദർശന പെരുന്നാൾ വരുന്നു. വലിയ ഫേമസ് പെരുന്നാളാണ്, ബസിലിക്ക പള്ളിയിലെ ഏറ്റവും വലിയ പെരുന്നാളാണ്. അപ്പോൾ ആ പെരുന്നാൾ വരുന്നത് കൊണ്ട് ഒരു എക്സംഷൻ ആ തിരുനാളിന് തരാമോ ഞങ്ങൾക്ക് അവിടെ ഈ പറഞ്ഞ മാതിരി ജനാഭിമുഖ കുർബാന അർപ്പിക്കുവാൻ ഈ തിരുനാളിനോടനുബന്ധിച്ച് അങ്ങനെ ഒരു അനുവാദം തരാമോ എന്ന് ഈ നമ്മളുടെ സഭ, നമ്മുടെ അതിരൂപത നേതൃത്വം കോടതിയോട് ചോദിച്ചു. കോടതിയോട് ചോദിച്ചപ്പോഴത്തേക്കും കോടതി പറഞ്ഞത് ഇതാണ്, തൽക്കാലം അത് സാധ്യമല്ല. കാരണം അടുത്ത അങ്ങനെ ഒരു എമർജൻസി റൂളിങ് നടത്താനായിട്ട് അവർക്ക് പറ്റുന്നില്ല. കാരണം അടുത്ത 3-4 ദിവസത്തേക്ക് കോടതി അവധിയായിരിക്കും. അത് മാത്രമല്ല ഇത് കേൾക്കാനിരിക്കുന്ന judge additional couple of days അവധിയിലായിരിക്കും. അതുകൊണ്ട് ഇതിനെ ചൊല്ലി ഇപ്പോൾ ഈ കോടതി അടയ്ക്കുന്നതിന് മുമ്പ് അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല എന്ന് മാത്രമാണ് ഈ കോടതി പറഞ്ഞത്. ഇപ്പോൾ ഈ മാണിപ്പറമ്പിൻ്റെ സന്തോഷത്തിന് കാരണം എന്താണ്? മാണിപ്പറമ്പിൻ്റെ സന്തോഷത്തിൻ്റെ കാരണം അവർ പറയുന്നത്, ഈ കച്ചിത്തുരുമ്പ് കിട്ടിയപ്പോഴത്തേക്കും അവർ പറയുന്നത് ഇല്ല, മാർ തട്ടിലിൻ്റെയും പാംപ്ലാനിയുടെയും അപേക്ഷ കോടതി തള്ളി. ഹ ഹ ഹ. ഇതാണ് മാണിപ്പറമ്പിൽ പറയുന്നത്. മാണിപ്പറമ്പിൽ ഒരു പൊട്ടനാണോ അതോ അണികളെ സന്തോഷിപ്പിക്കാനാണോ ഇത് പറഞ്ഞത് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ വിവരമുള്ളൊരു മനുഷ്യനാണെങ്കിൽ അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ ഇവരുടെയൊക്കെ ഉള്ളിൽ എന്താണ് ഇരിക്കുന്നത്? ഈ ബസിലിക്ക പള്ളി പെർമനൻ്റായിട്ട് അടച്ചു കിടക്കണമെന്ന്, അടഞ്ഞു കിടക്കണമെന്നാണ് ഇവരൊക്കെ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇവരുടെയൊക്കെ മനസ്സിലെ ആ പുഴുക്കുത്ത് നിങ്ങളൊന്ന് നേരിട്ട് കണ്ടു നോക്കൂ സുഹൃത്തുക്കളെ. ഇവരുടെയൊക്കെ മലീമസമായ വൃത്തികെട്ട ഹൃദയം, എത്ര അഴുകിയ ഹൃദയമാണ് ഇവരുടെ എന്ന്. ദൈവത്തിൻ്റെ കുപ്പായം അണിഞ്ഞ്, ദൈവത്തിൻ്റെ കുപ്പായം എന്ന് പറയാനൊക്കത്തില്ല, സാത്താൻ്റെ കറുത്ത കുപ്പായവുമിട്ട്, ഓക്കെ, കുപ്പായവുമിട്ട് വിഷം മാത്രം ചീറ്റുന്ന ഈ വ്യക്തി. അപ്പോൾ ഈ കൽദായവാദികളെ സുഖിപ്പിക്കാനായിട്ട് ഇപ്പോൾ തൽക്കാലത്തേക്ക് അവർക്ക് സന്തോഷത്തിനും പ്രത്യാശയ്ക്കും യാതൊരു വകയില്ല എറണാകുളത്ത്.
എറണാകുളത്ത് യാതൊരു വകയില്ല. അവർ നിരാശയിലാണ്, കംപ്ലീറ്റ് നിരാശയിലാണ്. അവരുടെ കൈവിട്ടു പോയി സംഗതി. അവരുടെ കൽദായ സ്വപ്നം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അത് സാക്ഷാത്കരിക്കപ്പെടുകയില്ല. അവരുടെ കൽദായ കൃഷി എറണാകുളത്ത് വേര് പിടിക്കില്ല. അത് ബൈബിളിൽ പറയുന്ന പോലെ പാറപ്പുറത്ത് എറിഞ്ഞ വിതച്ച വിത്തായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു കണിക കണ്ടപ്പോഴത്തേക്കും, ഒരു കച്ചിത്തുരുമ്പ് കിട്ടിയപ്പോഴത്തേക്കും ഇദ്ദേഹം അറിഞ്ഞോ അറിയാതെയോ, മണ്ടനാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അയാൾ മണ്ടനാണെന്ന് തോന്നുന്നു. അദ്ദേഹം ഇങ്ങനെ ഭയങ്കര സന്തോഷം കൊണ്ട് അദ്ദേഹം തുള്ളിച്ചാടുകയാണ്. ഒരു കാര്യമില്ല. It's nothing. Thank you very much.